പറയാൻ പറ്റില്ല,
അത്ര വലിയ അഭിപ്രായമില്ല.
ഈ പ്രാവശ്യം കോൺഗ്രസിനാണ് സാധ്യത.
മുരളി മുരളി.
ആൾ സ്വതന്ത്രനാണെങ്കിൽ മുന്നേ പണ്ടേക്ക് പണ്ടേ ആൾ ജയിച്ചേനെ.
ഇവിടുത്തെ ക്രമസമാധാനം, പിന്നെ എല്ലാറ്റിനും വില കൂടുതൽ, അഴിമതി, സ്വജനപക്ഷപാതം, അങ്ങനെ എല്ലാ കാര്യങ്ങളും.
ഈ രണ്ടുപേരും ഇവിടെ ജയിച്ച് വന്ന് ഇവിടെ ഒന്നും ചെയ്തിട്ടില്ലെന്ന് ഇവിടെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം.
ജയിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞതിൽ മാറ്റം വരുത്തി ജനങ്ങളെ സഹായിക്കുന്ന ഒരാളായിരിക്കണം.
സിനിമയിൽ രാഷ്ട്രീയത്തിലെ ആൾ അഭിനയിക്കണമൊന്നുമില്ല. കയ്യിലെ കാശെടുത്ത് കൊടുക്കാൻ ആരാ ഇവിടെ ആരാ ചെയ്യണേ?
അദ്ദേഹത്തിൻ്റെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട് കുട്ടി മകളുടെ പേരിലുള്ളത്. അതിൽ നിന്നൊക്കെ പൈസ എടുത്തുകൊണ്ട് thrissur ഇന് വേണ്ടിയിട്ട് വളരെയധികം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
Shri Padmaja Venugopal കഴിഞ്ഞ ദിവസം 50ഓളം കോൺഗ്രസ് പ്രവർത്തകരെ bjp പാളയത്തിലേക്ക് കൊണ്ടുവന്നു. എന്നാലും അവർ പറയുന്നത് ഇങ്ങനെയാണ്: ജനങ്ങൾ നിരാശരാണ്, ഇനിയും അവർ വിളിച്ചാൽ എന്നോടൊപ്പം എല്ലാവരും പോരും. എന്നാലും ഇതിനേക്കാളും മികച്ചു നിൽക്കുന്ന, ഇതിനേക്കാളും കവച്ചു വെക്കുന്ന വ്യക്തിപ്രഭാവം ശ്രീ സുരേഷ് ഗോപിക്ക് ഇവിടെ ഉണ്ടോ? ഇവിടുള്ള ജനങ്ങളോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. പത്മജ വേണുഗോപാൽ 50ഓളം കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരെ BJPയിലേക്ക് കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നിരിക്കുന്നു. കൂടാതെ അനേകർ ഇനി വരും. എല്ലാവരും ധർമ്മസങ്കടത്തിലാണ്. ഞാൻ വിളിച്ചാൽ എല്ലാ അണിയറ പ്രവർത്തകരും എന്നോടൊപ്പം വരും. ഇത് സുരേഷ് ഗോപിക്ക് നല്ലൊരു പോസിറ്റീവ് നൽകുന്ന ഒരു ഘടകമല്ലേ? അതുപോലെ കോൺഗ്രസിൻ്റെ ഒരു ക്ഷീണാവസ്ഥയല്ലേ? എന്താണ് അഭിപ്രായം?
കോൺഗ്രസിന് ക്ഷീണം തന്നെയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രതാപൻ നിന്നാൽ തന്നെയും ജയിക്കില്ല. പിന്നെ ആളെ കൊണ്ടുവന്നിട്ട് ആൾ ജയിച്ചു കഴിഞ്ഞാൽ വേറെ മണ്ഡലം തേടി പോവില്ലേ? അതിവിടെയുള്ള ആൾക്കാർക്കൊക്കെ അറിഞ്ഞൂടെ. പിന്നെ ഇവിടെ വികസനം കൊണ്ടുവന്നിട്ടുള്ളത് സുരേഷ് ഗോപിയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ഇതെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാം, ഇവിടെ ശക്തം മാർക്കറ്റിലേക്ക് 1 കോടി, അതുപോലെ ഈ റെയിൽവേ സ്റ്റേഷൻ
അദ്ദേഹം തോറ്റിട്ട് പോലും 1 crore
തോറ്റിട്ട് പോലും ആൾ ഇവിടെ 27 പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. പിന്നെ ആവണിശ്ശേരി പഞ്ചായത്ത് ദത്തെടുത്തിട്ടുണ്ട്. അവിടുത്തെ പാലൊക്കെ പോയി കണ്ടു കഴിഞ്ഞാൽ ഞെട്ടും നമ്മൾ. ഇവർ 5 ലക്ഷത്തിന് എഴുതി വെച്ചിട്ട് 50,000 രൂപയ്ക്ക് പണിയുന്നതല്ല. അവിടുത്തെ പാലം പോയി കണ്ടാൽ ഞെട്ടിപ്പോവും നമ്മൾ. ആവണിശ്ശേരി പഞ്ചായത്ത് ഈ thrissur ജില്ലയിലെ ഏറ്റവും നല്ല റോഡുകളുള്ള പഞ്ചായത്താണത്. ആൾ ദത്തെടുത്തിട്ടുണ്ട്.
ശ്രീ പ്രതാപനെ മാറ്റിയത് തന്നെ കോൺഗ്രസിൻ്റെ ആദ്യത്തെ ഒരു ക്ഷീണാവസ്ഥയല്ലേ?
ക്ഷീണത്തിലാണ് മാറ്റിയത്. പിന്നെ പത്മജ ഇങ്ങോട്ട് വന്നപ്പോൾ അതിനൊന്നും മറികടക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ ആൾക്കാർക്ക് ഒരു ധാരണയുണ്ട്, ആൾ എവിടെ ചെന്നാലും ജയിച്ചു കഴിഞ്ഞാൽ ഇനി അടുത്ത മന്ത്രിയാവാനായിട്ട് നിയമസഭയിലേക്ക് ഓടും.
അപ്പോൾ പിന്നെ എന്താ കാര്യം?
ഇവിടുത്തെ പൊതുവായിട്ട് ട്രെൻഡ്, ചേട്ടൻ നാട്ടുകാരനല്ലേ, ഇവിടെ പൊതുവായിട്ടുള്ള നാട്ടുകാർ എന്താണ് പറയുന്നത്? സുരേഷ് ഗോപിയെക്കുറിച്ച് എന്താണ് പറയുന്നത്? മുരളീധരനെ കുറിച്ച് എന്താണ് പറയുന്നത്? അതുപോലെ തന്നെ സുനിൽ കുമാറിനെ കുറിച്ച് എന്താണ് പറയുന്നത്? സത്യസന്ധമായിട്ടുള്ള കാര്യം ചേട്ടൻ പറയും. ഇവിടുത്തെ പൊതുവികാരം എന്താണ്?
സുരേഷ് ഗോപിനെ കുറിച്ച് പറയാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ നല്ല മനുഷ്യനാണ്, വികസനം കൊണ്ടുവരും, എല്ലാവരും സഹായിക്കും.
അല്ല, എല്ലാവരും പറയും ടൈറ്റ് കോമ്പറ്റീഷനാണ് ആദ്യഘട്ടങ്ങളിൽ, പിന്നെ പറഞ്ഞ ഫോട്ടോ ഫിനിഷിംഗ് ആണ്. ഇപ്പം അതിനേക്കാളും അദ്ദേഹം മറികടന്ന് വളരെ മുന്നോട്ടേക്ക് കടന്നു പോയോ?
കടന്നു പോയിട്ടുണ്ട്, നന്നായിട്ട് കടന്നു പോയിട്ടുണ്ട്.
അദ്ദേഹം വന്ന് എന്തൊക്കെയാണ് നിങ്ങളോട് പ്രതീക്ഷിക്കുന്നത് അദ്ദേഹത്തിൽ നിന്ന്, പാർട്ടിയിൽ നിന്ന്?
ആൾ വന്നു കഴിഞ്ഞാൽ പാർട്ടി നോക്കണ്ട, അല്ലാണ്ട് തന്നെ ആളെല്ലാവർക്കും ചെയ്യും. പാർട്ടി അല്ലാണ്ട് തന്നെ ആളുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആൾ സഹായിക്കണില്ലേ, ഇനിയും അത് ചെയ്യും. തോറ്റിട്ടും ചെയ്തു, ഇനി ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, നല്ല വികസനമല്ലേ വരാൻ പോണേ. thrissur കാണാത്ത വികസനം വരാൻ പോണേ. പിന്നെ ഇപ്പോൾ ശക്തം മാർക്കറ്റിൽ അവിടെ ഒരു കൊടുത്തിട്ടുണ്ട്, ഇനി ഇപ്പുറത്ത് പച്ചക്കറി മാർക്കറ്റിൽ കൊടുക്കാൻ ആൾ എന്താ നിങ്ങൾ പ്ലാൻ തയ്യാറാക്കാനാണ് പറഞ്ഞേക്കണത്. ഇത്ര നല്ല ഇത്ര സ്ഥലം, ബാത്റൂം അതുപോലെയുള്ള സൗകര്യങ്ങളെല്ലാം ആൾ ഇത് കൊടുത്തേക്കാണ്, ഓഫർ കൊടുത്തേക്കാണ്. നിങ്ങൾ പ്ലാൻ തന്നാൽ മതി എന്ന് ജയിച്ചു കഴിഞ്ഞാൽ.
ചേട്ടൻ നേരിട്ടറിഞ്ഞ sureshgopi അല്ലെ പാർട്ടിയുടെ പ്രവർത്തനം എന്തൊക്കെയാണ്?
നേരിട്ട് നമുക്ക് അല്ല, നേരിട്ടല്ല, നമുക്ക് നമ്മുടെ ഒരു ഐഡിയ വെച്ചിട്ട് ആളുടെ ഒരു മനസ്സിലാക്കിയെടുത്തോളം നല്ലൊരു മനുഷ്യനാണ്, ആൾക്കാരെ സഹായിക്കാൻ മനസ്സുള്ള ആളാണ്.
നേരിട്ടറിഞ്ഞ sureshgopi
അത് തോറ്റാലും ജയിച്ചാലും
സാധാരണ ഇടതും വലുതും എന്തെങ്കിലും ആട്ടെ, BJP കേട്ടെ എല്ലാവരും കണ്ട് മടുത്തിരിക്കുകയാണ് ജനം, പ്രത്യേകിച്ച് ഇന്ത്യൻസ്, കേരളീയൻസ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഒരു പൊതുവികാരം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ എല്ലാം തട്ടിപ്പും വെട്ടിപ്പുള്ള ആൾക്കാരാണ്, ജനങ്ങൾക്കൊന്നുമില്ല, പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വ്യക്തി എങ്ങനെ ആയിരിക്കും? അങ്ങനെ ഒരു ഗണത്തിൽ അദ്ദേഹവും പെടുവോ, അതോ ജനങ്ങൾക്ക് ഗുണകരമായി പ്രവർത്തിക്കുന്ന ഒരാളായി മാറുമോ?
ഗുണകരമായിട്ട് പ്രവർത്തിക്കുന്നുള്ളത് നമ്മൾ പറയേണ്ട ഈ കേരളത്തിലുള്ള മൊത്തം ജനങ്ങൾക്കറിയാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയോ കാലമായിട്ട് സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശെടുത്തിട്ടാണ്, അതും ഒന്നും രണ്ടല്ല ലക്ഷങ്ങൾ കൊടുത്തിട്ടാണ് ഓരോരുത്തരെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രതിഫലം മോഹിച്ചിട്ടൊന്നല്ല ആള്, തിരിച്ചൊന്നും മോഹിച്ചിട്ടല്ല, കയ്യിൽ നിന്ന് കാശെടുത്ത് കൊടുത്തിട്ട് ചെയ്യുന്നു. അപ്പോൾ പിന്നെ അയാളെ ജയിപ്പിച്ചില്ലേ പിന്നെ ആരെ ജയിപ്പിക്കണ്ടേ?
അതെ. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ അദ്ദേഹം രാഷ്ട്രീയത്തിൽ അഭിനയിക്കില്ല, സിനിമയിൽ തകർത്ത് അഭിനയിക്കും,
സിനിമയിൽ രാഷ്ട്രീയത്തിൽ ആൾ അഭിനയിക്കണമൊന്നുമില്ല. കയ്യിലെ കാശെടുത്ത് കൊടുക്കാൻ ആരാ ഇവിടെ ആരാ ചെയ്യണേ?
അതാണ് വേണ്ടത്.
ഒരു പടം അഭിനയിച്ച് കഴിഞ്ഞാൽ അതിൽ 25% നാട്ടുകാർക്ക് കൊടുക്കണം.
ലീഡറിന്റെ മകൻ K മുരളീധരനെ കുറിച്ചുള്ള പ്രതീക്ഷ എന്തൊക്കെയാണ്?
പ്രതീക്ഷയൊന്നും വലിയ പ്രതീക്ഷയൊന്നുമില്ല. ആൾ ഇവിടെ ഇനിയിപ്പോൾ അഥവാ ബൈ ചാൻസ് ജയിച്ചാൽ തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആൾ ഇവിടുന്ന് പോവില്ലേ? ആൾ അടുത്ത മന്ത്രിയാവാനായിട്ടുള്ള തയ്യാറെടുപ്പ് ഇപ്പോഴേ തന്നെ തുടങ്ങി. അപ്പോൾ പിന്നെ ആളെ ജയിച്ചിട്ട് എന്തായാലും ജയിപ്പിച്ചിട്ട് കാര്യമില്ല.
തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യമേ ഉള്ളൂ. ഇവിടെ SUNILKUMAR സാറും പ്രതാപനൊക്കെ ഇവിടെ ജയിച്ചിട്ടുണ്ട്. ഇവിടെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനൊന്നുമില്ല,
നിങ്ങളാണ് പറയേണ്ടത്.
ചൂണ്ടിക്കാണിക്കാൻ ഞങ്ങൾക്കൊന്നുമില്ല. രാജ്യസഭ MP ആയിരുന്നപ്പോൾ എന്താണ് sureshgopi ഇവിടെ ചെയ്തിരിക്കുന്ന വികസനങ്ങൾ, തോറ്റ രണ്ട് പ്രാവശ്യം ഇവിടെ തോറ്റ ആളാണ്, രണ്ട് പ്രാവശ്യം തോറ്റ ആളാണ്. രണ്ട് പ്രാവശ്യം തോറ്റ് പരാജയം പുള്ളി ഏറ്റുവാങ്ങിയിട്ടും ഇവിടുത്തെ നാട്ടുകാർക്ക് വേണ്ടിയും തൃശ്ശൂരിന് വേണ്ടിയും ഇന്നും രക്തം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ തന്നെയാണ് sureshgopi. പക്ഷേ സുരേഷ് ഗോപിയെക്കുറിച്ച് എനിക്കൊരു കാര്യം പറയേണ്ടത്, ഈ രണ്ടുപേരും ഇവിടെ ജയിച്ച് വന്ന് ഇവിടെ ഒന്നും ചെയ്തിട്ടില്ലെന്ന് ഇവിടെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. അപ്പം മൂന്നാമത് ഒരാൾ ഇവിടെ കൊണ്ടുവരാൻ ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഇന്ത്യൻ പാർലമെൻറ്റിൽ കേരളത്തിൽ നിന്ന് താമര വിരിയും എന്നുള്ളത് സംശയമേ വേണ്ട, യാതൊരു തർക്കവും വേണ്ട, ഉറപ്പാണ്.
തീർച്ചയായിട്ടും. അദ്ദേഹം ചേട്ടൻ്റെ കാഴ്ചപ്പാടിൽ ചേട്ടൻ നേരിട്ട് കണ്ടിട്ടുള്ള കാരുണ്യ പ്രവൃത്തികൾ, അദ്ദേഹം മനസ്സലിവുള്ള ഒരാളെന്ന് സകലരും പറയുന്നു. നേരിട്ട് അനുഭവമുള്ളൊരു കാര്യം പറയാമോ?
പറഞ്ഞുതരാം. വാടാനപ്പള്ളി എന്ന് പറയുന്ന സ്ഥലം, വാടാനപ്പള്ളി തീരദേശത്ത് വീടില്ലായിരുന്നവർ വീട് വേണമെന്നും പറഞ്ഞ് പുള്ളിയുടെ അടുത്ത് ആവശ്യപ്പെട്ടപ്പോൾ, പുള്ളിയുടെ ഭവനത്തിൽ ചെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പുള്ളിയുടെ സ്വന്തം പോക്കറ്റിലെ ക്യാഷ് മുടക്കി അവിടെ സ്വന്തമായിട്ട് വീട് വെച്ച് കൊടുക്കുകയും, പാർട്ടിയല്ല, പാർട്ടി നോക്കിയിട്ടില്ല പുള്ളി.
പാർട്ടിയുടെ അല്ല,
മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ മനുഷ്യ സ്നേഹികളെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ തന്നെയാണ് sureshgopi. പ്രത്യേകിച്ചും thrissur എന്നോ തിരുവനന്തപുരമെന്നോ കൊല്ലമെന്നോ ഇല്ല, കേരളത്തിൽ ഒന്നുമില്ല.
മതവും ഇല്ല, സ്ഥലവും ഇല്ല.
പുള്ളിക്കും മുസ്ലിമുമില്ല, ക്രിസ്ത്യാനിയില്ല, ഹിന്ദുവില്ല, എല്ലാം തുറന്നു.
കഴിഞ്ഞ ദിവസം നോമ്പ് തുറന്നല്ലോ,
പക്ഷേ എന്തായാലും ശരി തന്നെയാണ്, ഒരു കാര്യം സത്യമാണ്, പുള്ളി ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ വളരെയധികം വളരെ പഞ്ചലായിട്ടാണ് പുള്ളി കൊണ്ടുപോയിരിക്കുന്നത്. ഇനി പുള്ളി അഥവാ ഇൻ കേസ് പുള്ളി ഇവിടെ തോറ്റാൽ പോലും thrissur ഇനെ പുള്ളി വിടിയില്ല. സ്വന്തം പോക്കറ്റിലെ ക്യാഷ് കൊണ്ട് പുള്ളി വീണ്ടും ഇവിടെ സഹായിക്കുകയും ചെയ്യും ജനങ്ങൾക്ക് വേണ്ടി.
അത് ഉറപ്പാണല്ലേ
ഉറപ്പാണ്, 100% ഉറപ്പ്. ഈ ഉറപ്പ് ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തീർച്ചയായിട്ടും sureshgopi സാറ് വലിയ ഭൂരിപക്ഷം ഇല്ലെങ്കിൽ പോലും ഒരു 10-5000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലെങ്കിലും പുള്ളി ഇവിടെ ജയിക്കും. ജയിക്കാതിരിക്കില്ല, ജയിച്ചേ മതിയാവൂ.
ചേട്ടാ? ഇപ്പോൾ നമ്മൾ ശരാശരി ഒരു മലയാളി ചിന്തിക്കുന്ന പറഞ്ഞാൽ ഇടതും വലതും ഇപ്പോൾ എന്ത് പാർട്ടി ഇവിടെ ആണെങ്കിൽ തന്നെയും ജനത്തിനൊരു ചിരിയാണ്, ജനത്തിന് ഒരു പ്രതീക്ഷയില്ല. കക്കാനും മോഷ്ടിക്കാനെന്ന് പറയും. എൻ്റെ ഒരു ഒപ്പീനിയൻ അല്ല പറയുന്നത്, പബ്ലിക് ഒപ്പീനിയനാണ് പറയുന്നത്. ആരിലും ഒരു രക്ഷ കണ്ടെത്താൻ പറ്റുന്നില്ല, ആര് സഹായിക്കും? ഇവിടെ അലയാണ് ജനം. ഇപ്പം വാടക നമ്മൾക്ക് കൊടുക്കുവാണെങ്കിൽ തന്നെ വാടകയുടെ അതിൻ്റെ കരവും കാര്യങ്ങളെല്ലാം ഇരട്ടി വളരെയധികം കൂട്ടിയിരിക്കുകയാണ്. അതുപോലെ ഓട്ടോക്കാരുടെ സംഭവങ്ങൾ എല്ലാം അമിതമായി ജനങ്ങളായിട്ട് പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഇദ്ദേഹം വ്യത്യസ്തനാണോ ഈ വ്യക്തി sureshgopi?
100%-ൽ 150% വ്യത്യസ്തനാണ്.
കേന്ദ്രത്തിൽ ഭരണം ഏകദേശം BJP ഉറപ്പാണ്. അതുമൂലം ഇദ്ദേഹം ഇവിടെ ജയിച്ചു കഴിഞ്ഞാൽ thrissur ഉം സമീപത്തുള്ള കൊച്ചിൻ സിറ്റി വരെ വമ്പിച്ചൊരു വ്യത്യാസം താങ്കൾ കാണുന്നുണ്ടോ?
അത് തീർച്ചയായിട്ടും പുള്ളി വികസിപ്പിക്കുകയും ചെയ്യും. പുള്ളി തുടങ്ങി വെച്ച എല്ലാ പ്രസ്ഥാനങ്ങളും പുള്ളി അതിശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അതിന് യാതൊരു സംശയവും വേണ്ട.
തട്ടിപ്പും വെട്ടിപ്പും ഇല്ലാതെ
തട്ടിപ്പൂല വെട്ടിപ്പൂല, പുള്ളി സത്യസന്ധമായിട്ട് തുറന്നടിക്കുന്ന ഒരു മനുഷ്യൻ കൂടിയാണ്. ആ ആളെയാണ് ഇവിടെ ആവശ്യം, ഈ thrissur മണ്ണിലേക്ക് ആവശ്യം. അത് മാത്രവുമല്ല, റോഡ് ഷോ ഇവിടെ നടന്നപ്പോൾ 7 മാസത്തെ പെൻഷൻ കിട്ടാനില്ല എന്നും പറഞ്ഞ് 3 പേര് പുള്ളിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു ഞങ്ങൾ പട്ടിണിയാണെന്ന് പറഞ്ഞപ്പോൾ ആ സ്പോട്ടിൽ തന്നെ പുള്ളി 3 പേർക്കും ചെക്ക് എഴുതി കൊടുത്തയാളാണ്.
സ്വന്തം കയ്യിൽ നിന്ന്, പാർട്ടിയുടെ അല്ല,
സ്വന്തം കൈ കൊണ്ട്, പാർട്ടി പൈസ അല്ല, സ്വന്തം പൈസ ചെക്ക് എഴുതി. ഞാൻ സാക്ഷിയാണ്, ഞാനവിടെ ഉണ്ട്, ആ സ്പോട്ടിൽ ഞാനുണ്ട്.
ചേട്ടൻ സാക്ഷിയാണ്.
ഗുരുവായൂരിൽ നിന്ന് റോഡ് ഷോ നടന്നിങ്ങ് വന്നപ്പോൾ 3 പേർക്ക് പെൻഷൻ 7 മാസമായി മുടങ്ങി കിടക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ല സാറെന്ന് പറഞ്ഞപ്പോൾ പേടിക്കണ്ട, മാറോട് ചേർത്തിട്ടാണ് ചെക്ക് എഴുതി കൊടുത്തത് 3 പേർക്കും.
എന്നിട്ട് അദ്ദേഹത്തിന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. അടുത്ത പ്രസംഗം ശ്രദ്ധിച്ചായിരുന്നു? പ്രസംഗവേദിയിലേക്ക് അദ്ദേഹം പോയപ്പോൾ അടുത്ത പറഞ്ഞ വാക്കുകൾ എന്തൊക്കെയായിരുന്നു?
പുള്ളി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഈ കൊടുത്തിരിക്കുന്ന പുള്ളി സഹായിച്ചിരിക്കുന്ന കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല.
അതാണ് ഇവിടെ വളരെ ഒരു പോയിന്റ് പുള്ളിക്ക് അതാണ് പ്ലസ് പോയിന്റും അതാണ്. പുള്ളി ഇവിടെ ചെയ്തിരിക്കുന്ന ആളെ സഹായിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ പെൺകുട്ടികളെ കെട്ടിക്കാൻ വേണ്ടി കാശ് കൊടുത്തതോ അല്ലെങ്കിൽ അമ്പലങ്ങളിൽ കൊടുത്തതോ അല്ലെങ്കിൽ പള്ളിയിൽ കൊടുത്തതോ ഒന്നും പുള്ളി പറയുന്നില്ല. പക്ഷേ പുള്ളി പറയുന്ന ഒരേ കാര്യമേ ഉള്ളൂ, ഞാനിവിടെ നിൽക്കുന്നു, ഞാൻ തൃശ്ശൂരിന് തൃശ്ശൂരാക്കുമെന്നാണ് പറയുന്നത്. വേറൊരു മോഡൽ കൊണ്ട് വരുമെന്നാണ് പുള്ളി പറയുന്നത്. പുള്ളി ചെയ്യുകയും ചെയ്യുന്നുള്ളത് സംശയമില്ല.
ഇവിടെ ആര് ജയിക്കും?
ഇവിടെ മുരളീധരനാണ് സാധ്യത. k muraleedharan.
K Muraleedharan. അപ്പോൾ ഇടതുപക്ഷത്തിന്റെ സാരഥിയോ?
ഏയ് മുരളീധരനാ. കാരണം കേരളത്തിൽ 20 സീറ്റും കോൺഗ്രസിന് കിട്ടാനാണ് സാധ്യത.
കോൺഗ്രസിലെ, ഞാൻ കുറ്റം പറയുന്നില്ല, കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരുടെ മക്കളെല്ലാം BJPയിലേക്ക് പോയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പത്മജ വേണുഗോപാൽ വളരെ അധികം പാർട്ടി പ്രവർത്തകരെയും കൊണ്ട് പോയിരിക്കുന്നു. 50ഓളം പ്രവർത്തകരെ മുന്തിയ പ്രവർത്തകർ കൊണ്ട് പോയി. ഇനിയും പ്രവർത്തകർ വരാൻ സാധ്യതയുണ്ടോ? അപ്പോൾ അതൊക്കെ കോൺഗ്രസ് പാർട്ടിക്ക് ക്ഷീണം ചെയ്യില്ലേ?
ഒരു ക്ഷീണവും ചെയ്യില്ല. പോയിരിക്കുന്നതൊന്നും അത്ര ഇതായിട്ടുള്ള ആൾക്കാരൊന്നുമല്ല.
അപ്പോൾ ഇവിടെ ആര് ജയിക്കുന്ന പറയുന്നത്?
മുരളീധരനാ സാധ്യത.
നല്ല ഭൂരിപക്ഷം ഉണ്ടാകുമോ?
പിന്നെ തീർച്ചയായിട്ടും.
ഇവിടെ ആര് ഇലക്ഷൻ വിൻ ചെയ്യും? ടൈറ്റ് കോമ്പറ്റീഷനാണ്, എല്ലാവരും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ്.
എൻ്റെ അഭിപ്രായം മുരളീധരൻ.
അവിടെ എന്താണ് ഫാക്ടർ?
മുരളീധരൻ. ഗവൺമെൻറ് വിരുദ്ധ തരംഗം.
എന്താണ് ഫാക്ടർ?
പറഞ്ഞ ഗവൺമെൻറ് വിരുദ്ധ തരംഗം.
ഗവൺമെൻറ് വിരുദ്ധ തരംഗം, അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ സാർ?
അതിപ്പോൾ അങ്ങനെ പ്രത്യേകം പറയുകയാണെങ്കിൽ ഇവിടുത്തെ ക്രമസമാധാനം, പിന്നെ എല്ലാറ്റിനും വില കൂടുതൽ, അഴിമതി, സ്വജനപക്ഷപാതം, അങ്ങനെ എല്ലാ കാര്യങ്ങളും അതുകൊണ്ടാണ് ജയിക്കുമെന്ന് പറയണത്.
അതെ,
പിന്നെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റിനുള്ള നെഗറ്റീവ് വോട്ട് കേരളത്തിലുണ്ട് എന്ന് നമുക്ക് തോന്നണു. അതുകൊണ്ട്
sureshgopi എന്ന ഫാക്ടർ ഇവിടെ ഇമ്പ്രൂവ് ആയിട്ട് വന്നിട്ടില്ലേ?
സുരേഷ് ഗോപിക്ക് ഫാക്ടറി ഉണ്ട്. സുരേഷ് ഗോപിനെ ഇഷ്ടം കൂടിയാണ്. പക്ഷേ രാഷ്ട്രീയമായിട്ട് വ്യക്തിപരമായിട്ട് ഇഷ്ടമാണ്,
അദ്ദേഹം തോറ്റിട്ടും ജനങ്ങൾക്ക് വേണ്ടി വാരി വലിച്ചെറിയുന്നില്ലേ?
പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് സുരേഷ് ഗോപിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്.
ഇവിടെ ഒരു മാസം മുന്നേ ഞങ്ങൾ വന്നപ്പോൾ ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു, ആർക്കും വ്യക്തമായ ഒരു ഭൂരിപക്ഷമില്ല. രണ്ടാമത്തെ തവണ ഞങ്ങൾ വന്നപ്പോൾ ഫോട്ടോ ഫിനിഷിംഗ് ആയിരുന്നു. ഇപ്പം ഞങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് വ്യക്തമായൊരു ഭൂരിപക്ഷം ഉണ്ട്. ജനങ്ങളുടെ പ്രിയനായിട്ട് മാറിയിരിക്കുകയാണ്. കയ്യിൽ നിന്ന് കാശെടുത്ത് അനേകരെ സഹായിക്കുന്നു. പാർട്ടി എന്നല്ല പറഞ്ഞു വരുന്ന ശ്രീ സുരേഷ് ഗോപിയെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ഇവിടുത്തെ വിൻ പ്രഡിക്റ്റ് വിജയസാധ്യത എങ്ങനെയാണ് ഇപ്പം?
സുരേഷ് ഗോപിക്ക് ഇവിടെ ഒരു 65,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടും. പിന്നെ 65,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം സുരേഷ് ഗോപിക്ക് കിട്ടും.
ഞാൻ പിടിച്ചു.
പിന്നെ ആള് ഇലക്ഷന് കഴിഞ്ഞ പ്രാവശ്യം തോറ്റിട്ടും ഈ നാടിന് വേണ്ടി നല്ല നല്ല പ്രവർത്തികൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആളെക്കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഇവിടെ thrissur sureshgopi ജയിക്കും.
അതെ, എന്താ പറയുക?
തീർച്ചയായിട്ടും 65,000 അല്ല പ്രതീക്ഷിക്കുന്നത്, 1 ലക്ഷം വോട്ടിന് ഇവിടെ sureshgopi ജയിച്ചിരിക്കും.
ജയിക്കും.
ആ,
ലീഡറിന്റെ മോന് ഇവിടെ കാര്യമായിട്ട് എന്തെങ്കിലും പ്രവർത്തനമുണ്ടോ? അദ്ദേഹത്തിന് ഇവിടെ എന്തെങ്കിലും സാധ്യത കാണുന്നുണ്ടോ?
ആർക്കാ?
മുരളീധരൻ
മുരളീധരനോ? മുരളീധരൻ വെറുതെ നിൽക്കുക മൂന്നാം സ്ഥാനത്തേക്ക്, ഒരു കാര്യമില്ല.
രണ്ടാം സ്ഥാനം പ്രഡിക്റ്റ് ചെയ്യുന്നത്.
മൂന്നാം സ്ഥാനത്തേക്ക് ഞങ്ങൾ കൊടുക്കും. കാരണം എന്താ പറഞ്ഞാൽ തീവ്രവാദികളുമായിട്ട് നല്ല ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുന്ന ശ്രീ മുരളീധരൻ ഇനി ഇവിടെ മൂന്നാം സ്ഥാനത്തല്ല, ചിലപ്പോൾ ഇനി ഇവിടെ വരാനേ ഒരു സാധ്യതയില്ല.